അല്ല, അത് ഞാൻ ഞാൻ എനിക്ക് ഞാനതുകൊണ്ടാണ് പറയുന്നത്, ഇത്രയും ഗുരുതരമായൊരു പരാമർശം നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ മുഴുവൻ അവഹേളിച്ചുകൊണ്ടാണ്, സ്വാതന്ത്ര്യ സമരത്തെ മുഴുവൻ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് മോഹൻ ഭാഗവത് പറഞ്ഞത് സ്വാതന്ത്ര്യ സമരം സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അപ്പോൾ യഥാർത്ഥമായിട്ട് മനസ്സിൻ്റെ ഉള്ളിലെ കാര്യം പുറത്തു വന്നിരിക്കുകയാണ്. അതായത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുകൊള്ളാത്ത ബി ജെ പിയും ആർ എസ് എസും ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സമര സേനാനികളെയും രക്തസാക്ഷികളെയും അപമാനിക്കുന്ന രീതിയിലാണ് പ്രസ്താവന നടത്തിയത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നാൽപ്പത്തിയേഴിൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനപ്പുറം വലിയൊരു ദേശവിരുദ്ധ പ്രസ്താവന വേറെ എന്താ ഉള്ളത്? തീർത്തും ആൻറ്റി നാഷണലായ സ്റ്റേറ്റ്മെൻറ്റാണ് മോഹൻ ഭാഗവത് പറഞ്ഞത്. സത്യത്തിൽ കേസെടുക്കേണ്ട പ്രസ്താവനയാണ്, ദേശവിരുദ്ധമായ പ്രസ്താവനയാണ്. അതവരുടെ യഥാർത്ഥ തനിനിറം വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ മുഴുവൻ അവഹേളിക്കുന്ന, രക്തസാക്ഷികളെ മുഴുവൻ അപമാനിക്കുന്ന ഈ പ്രസ്താവന, അതിനെക്കുറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അഭിപ്രായം എന്താണ്? ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണല്ലോ അവർ അദ്ദേഹം അധികാരം ഏറ്റെടുത്തത്. അദ്ദേഹം ഭരണഘടനയെക്കുറിച്ച് എല്ലായിടത്തും പറയുന്നുണ്ട്. അപ്പോൾ ഭരണഘടന പോലും തള്ളിപ്പറയുന്ന മോഹൻ ഭാഗവതിൻ്റെ പ്രസ്താവനയെക്കുറിച്ച് ബി ജെ പിയുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്.